രാമപുരം നാലമ്പല ദർശനക്രമം കർക്കിടക പുണ്യത്തിലൂടെ ഒരു ആത്മീയ യാത്ര. കർക്കിടകമാസം ആത്മീയതയ്ക്കും ഭക്തിക്കും പ്രാധാന്യമുള്ള രാമായണമാസം കൂടിയാണ്. ഈ പുണ്യമാസത്തിൽ രാമായണ പാരായണവും നാലമ്പല ദർശനവും ഏറെ പ്രാധാന്യമർഹിക്കുന്നു. malappuram ജില്ലയിലെ രാമപുരം നാലമ്പലങ്ങൾ ഈ വിശേഷാൽ ദർശനത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു. രാമായണം വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം എന്നിങ്ങനെ വിവിധ തലങ്ങളിലെ പരസ്പര ബന്ധങ്ങളെ പ്രതിപാദിക്കുന്ന ഒരു മഹാഗ്രന്ഥമാണ്. ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെ എങ്ങനെ നേരിടണം എന്നതിന് രാമായണം ഒട്ടേറെ ഉദാഹരണങ്ങൾ നൽകുന്നു. ഉത്തരവാദിത്തങ്ങൾ, ധർമ്മങ്ങൾ, സ്നേഹം, ദയ തുടങ്ങിയ മാനുഷിക വികാരങ്ങൾ കഥാപാത്രങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും ഈ ലോകോത്തര കൃതിയിൽ മനോഹരമായി ഇഴചേർത്തിരിക്കുന്നു. ഭൗതിക സുഖങ്ങൾക്ക് പിന്നാലെ പായുന്ന ആധുനിക സമൂഹത്തിന് രാമായണത്തിൽ നിന്ന് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. രാമായണ പാരായണ ചിട്ടകൾ. രാമായണ പാരായണത്തിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. സമയം: രാവിലെ തുടങ്ങി സൂര്യാസ്തമയത്തിനു മുമ്പ് പാരായണം പൂർത്തിയാക്കണം. എത്ര താമസിച്ചാലും പ്രശ്നമില്ല. സ്ഥലം: രാമായണം പരിശുദ്ധമായ പീഠത്തിലോ ഉയർന്ന സ്ഥലത്തോ വെക്കണം. തറയിൽ വെക്കാൻ പാടില്ല. പാരായണം: ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിനു മുന്നിൽ വിളക്ക് തെളിയിച്ച ശേഷം വേണം പാരായണം ചെയ്യാൻ. ദിക്ക്: വടക്കോട്ടിരുന്നായിരിക്കണം രാമായണ പാരായണം നടത്തേണ്ടത്. മറ്റ് ദിക്കുകൾ ഉചിതമല്ല. ശുദ്ധി: അക്ഷരശുദ്ധിയോടെയും ഏകാഗ്രതയോടെയും വേണം പാരായണം ചെയ്യാൻ. കഴിവതും ഒറ്റയ്ക്കിരുന്ന് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ വായിക്കുക. ആരംഭം: ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ എന്ന ഭാഗത്തിൽ നിന്നായിരിക്കണം രാമായണ പാരായണം ആരംഭിക്കേണ്ടത്. ഏതൊരു ഭാഗം വായിക്കുന്നതിനു മുമ്പും ഈ ഭാഗം ജപിക്കണം. അവസാനം: രാമായണ പാരായണം അവസാനിക്കുമ്പോൾ രാമായണ മാഹാത്മ്യം കൂടി പാരായണം ചെയ്യണം. മംഗളകരമായ സംഭവങ്ങൾ അവസാനിക്കുന്ന ഭാഗത്ത് വായന നിർത്തുന്നതാണ് ഉത്തമം. യുദ്ധം, കലഹം, മരണം തുടങ്ങിയവ വർണ്ണിക്കുന്നിടത്തുനിന്ന് ആരംഭിക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യരുത്. പുസ്തകം: കേടുപാടുകളില്ലാത്തതും വൃത്തിയുള്ളതുമായ ഗ്രന്ഥം മാത്രമേ പാരായണത്തിന് ഉപയോഗിക്കാവൂ. പീഠത്തിനു മുകളിലോ പട്ടിൽ പൊതിഞ്ഞോ സൂക്ഷിക്കുക. ആദ്യമായി ഉപയോഗിക്കാൻ ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിരിക്കണം ആദ്യമായി ഗ്രന്ഥം ഉപയോഗിക്കേണ്ടത്. വിളക്ക്: നിലവിളക്ക് തെളിയിച്ച ശേഷം രാമായണം വന്ദിച്ചുകൊണ്ട് വായന തുടങ്ങുക. സന്ധ്യാസമയങ്ങളിൽ ഉഷസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായാഹ്നസന്ധ്യ എന്നീ മൂന്ന് സന്ധ്യാവേളകളിലും രാമായണം വായിക്കാൻ പാടില്ലെന്നാണ് വിശ്വാസം. ശ്രീരാമഭക്തനായ ഹനുമാൻ സന്ധ്യാവന്ദനം മുടക്കാതിരിക്കാൻ വേണ്ടിയാണിത്. നാലമ്പല ദർശനം. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരെ തൊഴുന്നത് സർവൈശ്വര്യദായകമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകാപുരിയിൽ വെച്ച് ഈ നാലുപേരെയും ആരാധിച്ചിരുന്നതിൽ നിന്നാവാം ഈ ആചാരത്തിന്റെ തുടക്കം. ദ്വാരകപുരിയിലെ ദാശരഥി വിഗ്രഹങ്ങളാണ് തൃപ്രയാർ, തിരുമൂഴിക്കുളം, ഇരിങ്ങാലക്കുട, പായമ്മൽ എന്നിവിടങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത്. ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ ദൂരക്കൂടുതലുണ്ടെങ്കിലും malappuram ജില്ലയിലെ രാമപുരം നാലമ്പലങ്ങൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് തീർത്ഥാടകരെ കൂടുതൽ ആകർഷിക്കുന്നു.
രാമപുരം നാലമ്പല ദർശനക്രമം. നാലമ്പല തീർത്ഥാടനത്തിന് ഒരു പ്രത്യേക ദർശനക്രമമുണ്ട്. ഒന്ന്. ശ്രീരാമസ്വാമി ക്ഷേത്രം, രാമപുരം. സ്ഥലം: കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മലപ്പുറത്തിനും പെരിന്തൽമണ്ണയ്ക്കും മധ്യേയാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. ദർശനം: കിഴക്കോട്ട് ദർശനമായി അഭീഷ്ടവരദായകനായ രാമപുരത്തപ്പൻ ശ്രീകോവിലിൽ വിളങ്ങുന്നു. പ്രത്യേകതകൾ: ഉച്ചപൂജ വരെ സീതാപരിത്യാഗിയായ ഭാവവും സായാഹ്നത്തിൽ പട്ടാഭിഷിക്തനായ ചക്രവർത്തി ഭാവവുമാണ് ഭഗവാന്. നാലമ്പലത്തിന്റെ കന്നിമൂലയിലായി ഗണപതി ഭഗവാനുമുണ്ട്. ക്ഷേത്രപരിപാലകൻ കൂടിയായ ഹനുമാൻ സ്വാമി ശ്രീരാമസ്വാമിക്ക് അഭിമുഖമായി കൈകൂപ്പി നിൽക്കുന്നു. പ്രദക്ഷിണവേളയിൽ തെക്കുപടിഞ്ഞാറേ മൂലയിൽ പ്രഭാസത്യകസമേതനായ ശാസ്താവിന്റെയും തെക്ക് വിഷ്ണുവും വടക്ക് ശിവനും നടുക്ക് ഭഗവതിയും കുടികൊള്ളുന്ന ശ്രീകോവിലുകളും കാണാം. വടക്കു പടിഞ്ഞാറേ കോണിൽ ഭദ്രകാളിയുടെ ശ്രീകോവിലുണ്ട്. ക്ഷേത്രം വലംവെച്ച് ശ്രീരാമസ്വാമിയെ തൊഴുതശേഷം ഇടതുവശത്തുള്ള വളപുരം നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെത്താം. ഇവിടെയും കിഴക്കോട്ടാണ് ദർശനം. ഒക്കത്ത് ഗണപതി എന്നറിയപ്പെടുന്ന ഗണപതി സാന്നിധ്യവും ഇവിടെയുണ്ട്. ക്ഷേത്രമുറ്റത്ത് രുദ്രാക്ഷവൃക്ഷവും കർപ്പൂരവൃക്ഷവും കൗതുകക്കാഴ്ചകളാണ്. രണ്ട്. ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അയോധ്യ. സ്ഥലം: ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ ഏകദേശം അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ മെയിൻ റോഡിന്റെ അരികിലായി അയോധ്യ ലക്ഷ്മണസ്വാമി ക്ഷേത്രമുണ്ട്. ദർശനം: ശ്രീരാമസ്വാമിക്ക് അഭിമുഖമായി പടിഞ്ഞാറ് തിരിഞ്ഞാണ് ദേവന്റെ ദർശനം. ഉപദേവന്മാർ: അയ്യപ്പസ്വാമിയും നവഗ്രഹങ്ങളുമുണ്ട്. മൂന്ന്. ഭരതസ്വാമി ക്ഷേത്രം, കരിഞ്ചാപാടി, ചിറക്കാട്. സ്ഥലം: ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നേരെ കരിഞ്ചാപാടി ചിറക്കാടുള്ള ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുക. പ്രത്യേകത: ശ്രീരാമചന്ദ്രന്റെ പ്രതിപുരുഷനായി അയോധ്യ പാലിച്ചു പോരുന്ന ഭാവമാണ് ഭരതസ്വാമിക്ക്. പാദുക സമർപ്പണമാണ് ഇവിടുത്തെ സവിശേഷ വഴിപാട്. ഉപദേവന്മാരില്ല എന്നതും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. നാല്. ശത്രുഘ്നസ്വാമി ക്ഷേത്രം, നാറാണത്ത്. സ്ഥലം: കരിഞ്ചാപ്പാടിയിൽ നിന്ന് മടങ്ങി പ്രധാന നിരത്തിലെത്തുന്നതിന് തൊട്ടുമുമ്പ് തോടിന്റെ കരയിലാണ് ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ദർശനം: ഭരതസ്വാമിയെപ്പോലെ കിഴക്കോട്ട് ശ്രീരാമസ്വാമിയെ തൃക്കൺ പാർത്തുകൊണ്ടാണ് ശത്രുഘ്നസ്വാമിയുടെയും ദർശനം. വഴിപാട്: സുദർശന സമർപ്പണം വിശേഷമാണ്. മീനൂട്ടും ഇവിടുത്തെ ഒരു വഴിപാടാണ്. ഉപദേവന്മാർ: അയ്യപ്പസ്വാമിയും നാഗങ്ങളുമുണ്ട്. അഞ്ച്. ശ്രീരാമസ്വാമി ക്ഷേത്രം, രാമപുരം. തിരികെ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ ദർശനം പൂർത്തിയാക്കിയ ശേഷം രാമപുരത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് തിരികെ വരിക. ഇവിടെ കാണിക്കയർപ്പിച്ച് വീണ്ടും തൊഴുന്നതോടെ നാലമ്പല ദർശനം പൂർത്തിയാകും. മറ്റ് ദർശന സാധ്യതകൾ: നാലമ്പല ദർശനപാതയിൽ വരുന്ന ചില ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. അവിടെയും ഭക്തർക്ക് ദർശനം നടത്താവുന്നതാണ്. പനങ്ങാങ്ങര ശിവക്ഷേത്രം, വള്ളിയംപുറം ശിവക്ഷേത്രം, നാലാംകളം സീതാദേവി ക്ഷേത്രം. ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കുപടിഞ്ഞാറേ ഭാഗത്തുള്ള നാലാം പാടത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ കർക്കിടക മാസത്തിൽ രാമായണ പാരായണത്തിലൂടെയും നാലമ്പല ദർശനത്തിലൂടെയും ആത്മീയമായ ഉണർവും ശാന്തതയും നേടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.